Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ പറഞ്ഞ പൊന്നാനിയിലെ ദീപാവലി ആശംസകളാണ്. അപ്പം എന്താണ്, ഇവിടെ പോയി കണ്ടാലോ? വണ്ടി പോയിക്കൊണ്ടിരിക്കണ അവിടെ എത്താനായിക്കണ ഏകദേശമൊക്കെ. ഇവിടെ പാട്ടൊക്കെ കേൾക്കിട്ടാ ട്ടാ. പിന്നെ ഇവിടെ നല്ല, അതിന്റെ അപ്പുറത്ത് നല്ല തിരക്കാണ് കേട്ടോ. എന്താ നിൽക്കാൻ പറ്റില്ല. അവിടെ ഒക്കെ കുറേ കടയില്ലേ, ഇങ്ങനെ പോവുക. നല്ല തിരക്കാണ്. ഈ ദീപാവലി ആയതുകൊണ്ട് തന്നെ മൺചട്ടിയും പിന്നെ ചട്ടി, നെല്ലിക്ക എന്നോ കുറേ സാധനങ്ങൾ, ഉപ്പിലിട്ട ഐറ്റംസ് എല്ലാം അതും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് മറ്റേ കടികളും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അത് മാത്രമല്ല കളിക്കണതും. അപ്പം ഞങ്ങൾ എന്തോ സാധനം ഇതാക്കാൻ പോയതാണ് കേട്ടോ, അതൊക്കെ അറിയൂല. അല്ല, ഞങ്ങൾ ഇവിടെ നിർത്തിയിട്ട് ഞാൻ ഷോപ്പിൽ കയറിയിട്ട് ഞാൻ പറഞ്ഞു മനുഷ്യനോട് ഒരു സ്ലേറ്റ് വേണം കേട്ടോ. അപ്പോൾ ആ സ്ലേറ്റ് ഞങ്ങൾ വാങ്ങിക്കാൻ പോണേ. മലയാളിയാണെന്ന് തോന്നണം കേട്ടോ. എനിക്ക് ഭാഷ ഒന്നും അറിയൂല കേട്ടോ, മലയാളം മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഞാൻ ഒരെണ്ണം മേടിക്കണ്ട സ്ലേറ്റ് മേടിച്ചിട്ടാ. ഞാൻ ഇനി പൊട്ടിച്ചൊക്കെ ചെയ്തട്ടെ. ഒരു മിനിറ്റ്, ഒന്നത് പൊട്ടിക്കട്ടെ. ആ പെന്ന് വേഗം പോയിട്ട നിലത്ത്. അത് ഞാൻ അത് വേഗം പൊട്ടിച്ചേ. അപ്പോൾ പിന്നെ ഞാൻ വണ്ടി കയറിച്ച് പിന്നെ ആ പെന്ന് പോയിട്ടാ. ഇനി എഴുതണ ഞാൻ നമുക്ക് കുത്തി വരാ എന്തൊക്കെയോ പിടിച്ച് ഞാൻ എഴുതുന്നുണ്ടേ. അപ്പം ഞാനിത് വായിക്ക അവ കണ്ടോ, നല്ല തിരക്കും ട്രാഫിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കരിമ്പ് വിൽക്കുന്നുണ്ട് ടേവി സ്കൂളിന്റെ അവിടെ. ഇവിടെ കുറേ കുറേ കടകളുണ്ട്, ഷോപ്പുണ്ട്. പിന്നെ നിലത്ത് കൂടെ ഈ കൊമ്പുണ്ട് കേട്ടോ, മായാവിന്റെ കൊമ്പ്. പിന്നെ ഞങ്ങൾ ഒരു കരിമ്പ് മേടിച്ചിട്ടോ. കരിമ്പെന്ന് വെച്ചാൽ എന്റെ ഫേവറേറ്റ് ആണ്. അപ്പം പിന്നെ കണ്ട പൊരിന്റെ കട, ജിലേബിന്റെ കട, എത്രയൊക്കെയോ കട. ഇതൊക്കെ ഇനി ദീപാവലി തീർക്കണ്ട ഗൈസ്. അപ്പം ഞങ്ങൾ നേരെ ഇനി വീട്ടിൽ കണ്ടുപിടും കൊറപ്പാ. ഞാനൊരു ഹെഡ്സെറ്റ് കണ്ടിട്ടോ ഗൈസ്. അത് എനിക്ക് പപ്പ മേടിച്ചു തന്നില്ല. ആ ഭാഗം ഞാൻ കാണിച്ചു തരാവേ. കുറച്ചങ്ങോട്ട് പോകണം. ഇവിടെ നല്ല നടമുള്ള പപ്പായ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഒരാൾ. എന്നിട്ട് ഞാൻ അതാട്ടാ മുമ്പേ ഇരിക്കണേ. നീത്തെ ആഘോഷം, ദീപാവലി ആഘോഷം നിങ്ങൾക്ക് പൊന്നാനിയിലില്ലാത്തവർ കാണൂല അല്ലേ? അപ്പം അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye bye.